താമരശ്ശേരി ചുരത്തിൽ ആശങ്കയേറ്റി വീണ്ടും ശക്തമായ മണ്ണിടിച്ചിൽ എന്നതാണ്. തുടർച്ചയായി കല്ലും മണ്ണും റോഡിലേക്ക് പതിക്കുകയാണ്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നീരൊഴുക്കും ശക്തമാണ്. ചുരത്തിൽ ഗതാഗതം താൽക്കാലികമായി നിരോധിച്ചിട്ടുണ്ട്. ലക്കിടിയിലും അടിവാരത്തും ഇപ്പോൾ വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ട്. വാഹനങ്ങൾ കുറ്റ്യാടി ചുരം വഴി പോകണമെന്നാണ് നിർദ്ദേശം. സാനിയോ മനോമി ഇപ്പോൾ ചുരത്തിൽ നിന്നും തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേരുന്നു. സാനിയോ, ഇപ്പോൾ കല്ലും മണ്ണും അവിടെ നിന്ന് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും ഇടവിട്ടു പെയ്യുന്ന മഴ, കനത്ത മഴ ഈ കല്ലും മണ്ണും നീക്കം ചെയ്യുന്നതിന് വലിയ തടസ്സമായി മാറുകയും ചെയ്തു. ഇപ്പോൾ ഭാഗികമായി വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. കുടുങ്ങിക്കിടന്ന വാഹനങ്ങളാണ് കടത്തിവിടുന്നത്. ഗതാഗത നിയന്ത്രണം ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ സാനിയോ മനോമി?
അതെ ഡോക്ടർ അരുൺകുമാർ, ഗതാഗത നിയന്ത്രണം തുടരുകയാണ്. അതായത് ഇപ്പോൾ ലക്കിടിയിലും അതുപോലെ അടിവാരത്തും വലിയ ക്യൂ ആണ് നമുക്ക് കാണാൻ കഴിയുക. ഇപ്പോൾ താൽക്കാലികമായി ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന വാഹനങ്ങൾ, അതായത് നേരത്തെ തന്നെ ചുരത്തിൽ പ്രവേശിച്ചു പോയ ചില വാഹനങ്ങളുണ്ട്, ആ വാഹനങ്ങൾ മാത്രം കടത്തിവിടുകയാണ്. ചില ആംബുലൻസുകളും അതുപോലെ അത്യാഹിത വിഭാഗത്തിലൊക്കെയുള്ള രോഗികളൊക്കെയുള്ള വാഹനങ്ങളും മാത്രമേ ഇപ്പോൾ കടത്തിവിടുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ ചുരം വികസന സമിതിക്കാരും പോലീസും ഫയർഫോഴ്സും ഒരേ സമയത്ത് നിന്ന് കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയും മണ്ണ് മാറ്റുകയും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം അല്പസമയം മുൻപ് വരെ വലിയ മണ്ണിടിച്ചിലും അതുപോലെ കല്ലുകൾ താഴേക്ക് പതിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ വെള്ളം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വെള്ളം മറ്റൊരു തരത്തിലേക്ക്, മറ്റൊരു വിധത്തിലേക്ക് മാറ്റി ഒഴുക്കി വിടുന്നുണ്ട്. ഇപ്പോൾ വലിയ മഴയില്ലാത്തത് വലിയ പ്രയാസം ഉണ്ടാക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാനാവുന്നത്. ഇപ്പോൾ നമ്മൾ അതിന്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഈ മണ്ണിടിച്ചിലിന് അല്പം ശമനമുണ്ടായിട്ടുണ്ട്. പക്ഷേ അപകടാവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും ഇല്ലാതെ തന്നെ തുടരുകയാണ്. ഇനിയും മഴ ശക്തമായി പെയ്യുകയാണെങ്കിൽ വീണ്ടും പ്രയാസം ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഇവിടെ ഇപ്പോൾ ചുരം സമിതിയുടെ അടക്കം ആളുകൾ ഉണ്ട്. ഏതായാലും ഇവർ താഴെ നിന്ന് വരുന്ന ആളുകൾക്ക് മറ്റു നിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുകയും ഒക്കെയാണ്. ഏതായാലും ആളുകളെ ഇങ്ങോട്ടേക്ക് കടത്തിവിടുന്നില്ല. എത്ര സമയം വരെ ആയിരിക്കും നിയന്ത്രണം എന്നത് സംബന്ധിച്ച പോലീസോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടമോ ഇപ്പോൾ ഒരു കൃത്യമായ വ്യക്തത നൽകിയിട്ടില്ല. പക്ഷേ നൽകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനാവുന്നത്. ചുരം സമിതിക്കാരുണ്ട്. എന്താ ഇപ്പോഴത്തെ സാഹചര്യം? എന്താ
ഇപ്പോഴത്തെ സാഹചര്യം? മേലെന്ന് കല്ലുകൾ ഉരുണ്ടു വരുന്നുണ്ട്, അതാണ് പ്രശ്നം. ഈ മഴയും കോടയാണ് ഏറ്റവും വലിയ പ്രധാന പ്രതികൂല കാലാവസ്ഥ.
അപകടാവസ്ഥയാണ്?
അപകടാവസ്ഥ എന്ന് വെച്ചാൽ ഇവിടുന്ന് ഏത് സമയത്താണ് കല്ലുകൾ വരുന്നത് പറയാൻ കഴിയുന്നില്ല. ഞങ്ങൾ വന്നതിന് ശേഷം വന്ന കല്ലുകളാണ് ഈ വലിയ ഒരു 3-4 കല്ലുകൾ. ഇവിടെ നിൽക്കുന്ന തന്നെ സേഫ്റ്റി അല്ല. കല്ലുകൾ മേലെന്ന് വരുമ്പോൾ റോഡിലേക്ക് ഈ പകുതി സ്ഥലത്തേക്കാണ് വരുന്നത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. റോഡ് ഫുള്ള് ക്ലിയറാണ്. റോഡിൽ പിന്നെ ബ്ലോക്കായിട്ടൊന്നുമില്ല. റോഡെല്ലാം ഇന്നലെ തന്നെ ക്ലിയർ ചെയ്താണ്. ഇന്നിപ്പോൾ രാവിലെ മുതലാണ് മേലെന്ന് കല്ലുകൾ ഉരുണ്ട് വരൽ തുടങ്ങിയത്. ഈ വെള്ളം ഒലിച്ചു വരുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ വലിയ കല്ലുകൾ വരുന്നുണ്ട്. ഇപ്പം കല്ല് വരുന്നില്ല, മണ്ണും കല്ലും വരുന്നത് നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. ഉദ്യോഗസ്ഥർക്കും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. അത് റോഡിൽ വീണതാണ്, നമുക്ക് മാറ്റാം, എല്ലാം ചെയ്യാം. പക്ഷേ ഇത് മേലെന്ന് വരുന്നത് എങ്ങനെ വരും എന്ത് വരും പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇതുവരെ ചുരത്തിൽ കുടുങ്ങി കിടന്ന വണ്ടികളെല്ലാം താഴേക്ക് മേലേക്കുള്ള വിട്ട് ഇപ്പോൾ അടിവാരം മുതൽ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. വയനാട്ടിൽ ലക്കിടി മുതൽ അവിടെയും ബ്ലോക്ക് ചെയ്തിരിക്കുക. വാഹനങ്ങളൊന്നും ഓടുന്നില്ല. കളക്ടർ ഉദ്യോഗസ്ഥന്മാർ വരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവർ വന്നതിന് ശേഷം തുടർന്നുള്ള നടപടി എന്തെന്നാന്നുള്ളത് അതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ.
അതായത് ഇന്നിപ്പോൾ മണ്ണ് പരിശോധന അടക്കമുള്ള വിദഗ്ധ പരിശോധനയ്ക്ക് വേണ്ടി സ്ഥലത്തേക്ക് ഉദ്യോഗസ്ഥർ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ. എന്താ?
കേട്ട വിവര അടിസ്ഥാനത്തിൽ ഇവിടെ നെറ്റ് അടിക്കാനുള്ള ഒരു സംവിധാനം കൊണ്ടുവരികയാണ്. ഇരുമ്പിൻ്റെ ആ നെറ്റ് അടിച്ചു കഴിഞ്ഞാൽ വണ്ടികൾ വിടാൻ മതി. കാരണം ചെറിയ ചെറിയ കല്ലുകൾ ആ നെറ്റിൽ തങ്ങി നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംവിധാനം ആ ശ്രമം നടത്തുന്നുണ്ട്.
ശ്രമം നടക്കും. അതാണ്, അതായത് നെറ്റ് അടിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ്. ചെറിയ കല്ലൊക്കെ ആകുമ്പോൾ അത് അതിൽ തങ്ങി നിന്നോളും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ശ്രമം കൂടിയാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇവിടെ നിലവിൽ ഇപ്പോൾ വാഹന ഗതാഗതമില്ല. അതിപ്പോൾ എപ്പോൾ മുതലാണ് പുനഃസ്ഥാപിക്കുക എന്നുള്ളത് അല്പസമയം കഴിഞ്ഞാൽ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ സാനിയോയാണ് സ്ഥലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട്, കോട ഇറങ്ങുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ മണ്ണും വലിയ കല്ലും താഴേക്ക് പതിക്കുന്നത് യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കും. അതുകൊണ്ട് ആളുകൾ ഇപ്പോൾ വളരെ സുരക്ഷിതമായിട്ട് മാത്രം യാത്ര ചെയ്യുക. പ്രത്യേകിച്ച് ഇപ്പോൾ അടിവാരത്തും ഒപ്പം താമര ലക്കിടി ഭാഗത്തും വലിയ രീതിയിലുള്ള ഗതാഗത നിയന്ത്രണവുമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക പ്രിയപ്പെട്ട പ്രേക്ഷകർ.